കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 15/5/2024 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. 19/6/2024 വരെ നിങ്ങൾക്കിതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറയാം. കാറ്റഗറി നമ്പർ 117/2024. ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ പറയാൻ പോകുന്ന യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റാണ്. ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ഗ്രേഡ് 2, അതുപോലെ തന്നെ പോൾട്രി അസിസ്റ്റൻറ്റ്, മിൽക്ക് റെക്കോർഡർ, പിന്നെ സ്റ്റോർ കീപ്പർ, അങ്ങനെയുള്ള തസ്തികയിലേക്കാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം 63,700 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന പോസ്റ്റാണ്. ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാം. വയനാട് ഡിസ്ട്രിക്റ്റിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരൊഴിവാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണെങ്കിലും ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. 2/1/1985-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപേക്ഷിക്കാനായിട്ട് VHSC in life stock മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ VHSCയിൽ തന്നെ ഇതിന് ഇടപിടിക്കുന്ന മറ്റെന്തെങ്കിലും യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു VHSCയിൽ നിങ്ങൾ ഇതിന് ഇടപിടിക്കുന്ന മറ്റേതെങ്കിലും യോഗ്യത ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇവിടെയായിട്ട് ഇക്വവാലൻറ്റ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു ലിങ്ക് കാണാൻ സാധിക്കും. ഈ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ വെബ്സൈറ്റിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത് കയറുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഇക്വവാലൻറ്റ് ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ VHSCൻ്റെ മറ്റുള്ള ഇക്വവാലൻ്റ് ആയിട്ടുള്ള യോഗ്യതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.